സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, ഈ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുവാനും അടിയുറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നേറുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ നാഥ. അവിടുത്തെ ജീവനുള്ള വചനം ഞങ്ങളെ നയിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പിതാവെ, അടിയങ്ങൾ ശ്രവിക്കുന്നു, അവിടുന്ന് അരുൾ ചെയ്താലും. 85-ാം സങ്കീർത്തനം. കർത്താവെ, അങ്ങയുടെ ദേശത്തോട് അങ്ങ് കാരുണ്യം കാണിച്ചു. യാക്കോബിൻ്റെ ഭാഗധേയം അവിടുന്ന് പുനഃസ്ഥാപിച്ചു. അങ്ങയുടെ ജനത്തിൻ്റെ അകൃത്യം അങ്ങ് മറന്നു. അവരുടെ പാപം അവിടുന്ന് ക്ഷമിച്ചു. അങ്ങ് എല്ലാ ക്രോധവും പിൻവലിച്ചു. തീക്ഷ്ണമായ കോപത്തിൽ നിന്ന് അങ്ങ് പിന്മാറി. ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. ഞങ്ങളോടുള്ള അങ്ങയുടെ രോഷം പരിത്യജിക്കണമേ. അങ്ങ് എന്നേക്കും ഞങ്ങളോട് കോപിഷ്ഠനായിരിക്കുമോ? തലമുറകളോളം അങ്ങയുടെ കോപം നീണ്ടു നിൽക്കുമോ? അങ്ങയുടെ ജനം അങ്ങയിൽ ആനന്ദിക്കേണ്ടതിന് ഞങ്ങൾക്ക് നവജീവൻ നൽകുകയില്ലയോ? കർത്താവെ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളിൽ ചൊരിയണമേ. ഞങ്ങൾക്ക് രക്ഷ പ്രദാനം ചെയ്യണമേ. കർത്താവായ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും. അവിടുന്ന് തൻ്റെ ജനത്തിന് സമാധാനമരുളും. ഹൃദയപൂർവ്വം തന്നിലേക്ക് തിരിയുന്ന തൻ്റെ വിശുദ്ധർക്ക് തന്നെ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് രക്ഷ സമീപസ്ഥമാണ്. മഹത്വം നമ്മുടെ ദേശത്ത് കുടികൊള്ളും. കാരുണ്യവും വിശ്വസ്തതയും തമ്മിൽ ആശ്ലേഷിക്കും. നീതിയും സമാധാനവും പരസ്പരം ചുംബിക്കും. ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കും. നീതി ആകാശത്തു നിന്ന് ഭൂമിയെ കടാക്ഷിക്കും. കർത്താവ് നന്മ പ്രദാനം ചെയ്യും. നമ്മുടെ ദേശം സമൃദ്ധമായി നൽകും. നീതി അവിടുത്തെ മുൻപിൽ നടന്ന് അവിടുത്തേക്ക് വഴിയൊരുക്കും. ദൈവജനമേ, സങ്കീർത്തനം 85-ാം അധ്യായം ദൈവത്തിൻ്റെ കരുണയെയും തൻ്റെ ജനങ്ങളുടെ പുനരുദ്ധാരണത്തെയും കുറിച്ചുള്ള ഗാഢമായ ഒരു പ്രാർത്ഥനയാണ്. ഒരിക്കൽ ദൈവം ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തിരുന്ന മായ ദയയെ ഓർത്തെടുക്കുകയും വീണ്ടും ആ കരുണ അനുഭവിക്കണമെന്നുമുള്ള തീക്ഷ്ണമായ ആഗ്രഹം ഉയരുകയും ചെയ്യുന്നതായി നാം വായിച്ചെടുക്കുന്നു. ദൈവത്തിൻ്റെ നീതിയും കരുണയും തമ്മിലുള്ള സംഗമം ഇവിടെ പ്രകടമാണ്. സത്യവും വിശ്വസ്തതയും ദൈവത്തിൻ്റെ ഭരണത്തിൽ ഒരുമിക്കുമ്പോഴാണ് യഥാർത്ഥ സമാധാനം പിറവിയെടുക്കുന്നത്. ഈ സങ്കീർത്തനം ദൈവത്തെ കരുണാമയനും നീതിമാനുമായവനായി അവതരിപ്പിക്കുന്നു. കർത്താവ് പാപത്തെ അവഗണിക്കുന്നവനല്ല, അതുപോലെ തന്നെ ജനങ്ങളുടെ പോരാട്ടങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ദൈവവുമല്ല. കർത്താവ് ശാസിക്കുന്നു, തിരുത്തുന്നു. എന്നാൽ അതിൽ തന്നെ നിൽക്കാതെ ക്ഷമയും പുനർസ്ഥാപനവും തൻ്റെ മക്കൾക്ക് നൽകുന്ന ഒരപ്പനെ നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കും. ഈ സമതുലിതമായ സ്വഭാവമാണ് നമ്മെ ദൈവത്തിൽ പൂർണ്ണമായ വിശ്വാസത്തോടെ അടുക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഇന്നത്തെ വേദന നിറഞ്ഞ നമ്മുടെ ലോകത്തും നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും രാജ്യങ്ങളിലും പലവിധ ഭിന്നതയും തകർച്ചയും എല്ലാവരും ഓരോ തരത്തിൽ നേരിടുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സങ്കീർത്തകൻ ദൈവത്തിൻ്റെ ഈ പുതുക്കൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതുപോലെ, ദൈവത്തിൽ ഒരു പുനരുദ്ധാരണം, നവജീവൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതുപോലെ നമ്മളിൽ സമാധാനത്തിൻ്റെയും നമ്മുടെ ചുറ്റും സമാധാനത്തിൻ്റെയും നമ്മുടെ കുടുംബങ്ങളിൽ അയൽപ്പക്കങ്ങളിൽ രോഗമുക്തിയുടെയും ആഗ്രഹം പ്രാർത്ഥനയായി ഉയരണം. ഉദാഹരണത്തിന്, വേർപിരിഞ്ഞു പോയ ഒരു കുടുംബം വീണ്ടും ഐക്യത്തിനായി ശ്രമിക്കുന്നതും കരുണയും സത്യവും കൂടിച്ചേരുന്നു എന്ന സങ്കീർത്തനത്തിലെ പ്രത്യാശയെ നമ്മുടെ ഈ കാലഘട്ടവുമായി പ്രതിഫലിപ്പിച്ച് ഒരു താരതമ്യം ചെയ്ത് കാണിക്കുന്നതായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. സങ്കീർത്തനം 85-ൻ്റെ പരിപൂർണത കർത്താവായ യേശുവിലാണ് വെളിപ്പെടുന്നത്. അവനിൽ തന്നെയാണ് നീതിയും സമാധാനവും ചേർന്ന് കൂടിയിരിക്കുന്നത്. അവൻ്റെ ജീവിതത്തിലും ക്രൂശിലെ ബലിദാനത്തിലും ദൈവത്തിൻ്റെ നീതി നിറവേറ്റപ്പോൾ കരുണ പരിപൂർണമായി വെളിപ്പെടുകയാണുണ്ടായത്. ക്ഷമ, സമാധാനം, സ്നേഹം എന്നിവയെക്കുറിച്ചുള്ള കർത്താവിൻ്റെ ഉപദേശങ്ങൾ ഈ സങ്കീർത്തനത്തിലെ പ്രാർത്ഥനയുടെ ജീവനുള്ള സാക്ഷ്യമാണ്. ദൈവജനമേ, ഈ സങ്കീർത്തനം നമ്മെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സത്യത്തിലേക്ക് വിളിക്കുകയാണ്. കർത്താവിൻ്റെ വരവിനായി സന്നദ്ധരാകുക എന്ന ആ വിളി. ഇസ്രായേൽ ജനങ്ങൾ ദൈവത്തിൻ്റെ പുനർസ്ഥാപനം കാത്തിരുന്ന പോലെ കർത്താവായ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനായി, ആ അന്തിമ പുനരുദ്ധാരണത്തിനായി നാമും കാത്തിരിക്കണം. ജാഗ്രതയോടെ നമുക്ക് ഒരുങ്ങാം. അതുവരെ വിശ്വസ്തരായി ജീവിക്കുകയും നീതി അനുഷ്ഠിക്കുകയും കരുണ പ്രാവർത്തികമാക്കുകയും ചെയ്യാം. ഈ സങ്കീർത്തനം പ്രത്യാശയുടെ ശക്തമായ സന്ദേശമാണ് നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നത്. ജീവിതം എത്രത്തോളം വറ്റിപ്പോയതുപോലെ, വരണ്ടു പോയതുപോലെ, തകർന്നു പോയതുപോലെയൊക്കെ തോന്നിയാലും ദൈവം വീണ്ടും നമ്മെ ജീവിപ്പിക്കുന്നവനാണ്. ദൈവത്തിൻ്റെ കരുണ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ദൈവത്തിൻ്റെ സമാധാനം നമ്മൾക്ക് എത്തിപ്പിടിക്കാവുന്നതേ ഉള്ളൂ. ആ തീരുമാനം നമ്മളുടേതാണ്, നിങ്ങളുടേതാണ്, എൻ്റേതാണ്. പുനർസ്ഥാപനത്തിൻ്റെ വാഗ്ദാനം അത് ഗ്യാരണ്ടീഡാണ്, അത് ഉറപ്പാണ്. അതിനാൽ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഉയർത്തിപ്പിടിക്കാം. രക്ഷ നൽകി നമുക്ക് നമ്മളെ വിളിച്ചുകൊണ്ട് പോകാൻ നമ്മുടെ കർത്താവ് തീർച്ചയായും വീണ്ടും വരും. സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, ഈ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുവാനും അടിയുറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നേറുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ നാഥ. അവിടുത്തെ ജീവനുള്ള വചനം ഞങ്ങളെ നയിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പിതാവെ, അടിയങ്ങൾ ശ്രവിക്കുന്നു, അവിടുന്ന് അരുൾ ചെയ്താലും.